അതെ, സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന പിള്ളേർക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇത് ഒരുപാട് പേര് കണ്ടിട്ടുള്ളതായിരിക്കും, പക്ഷെ പലർക്കും അറിയാത്ത ചില ടെക്നിക്കും കൂടെ ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പൊ അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇത് erasable magic pen ആണ് കേട്ടോ. നമ്മൾ എന്തെങ്കിലും എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ ബാക്ക് സൈഡ് വെച്ച് നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്താൽ മതി, പെട്ടെന്ന് തന്നെ അത് മാഞ്ഞു പോകും. നമ്മൾ പെൻസിൽ വെച്ച് എഴുതിയതൊക്കെ ഇറേസ് ചെയ്യുന്ന സമയത്ത് അതിൽ പൊടി പൊടിയായിട്ട് വരൂലേ, പക്ഷെ ഇതിന് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഇങ്കിന്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. ഇത് ചൂട് തട്ടിക്കഴിഞ്ഞാൽ ഇൻവിസിബിൾ ആവും. അപ്പൊ നമുക്ക് ഒത്തിരിയൊക്കെ മായ്ക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഇത് റബ്ബ് ചെയ്ത് കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ഹെയർ ഡ്രയറോ അല്ലെങ്കിൽ ചൂടുള്ള എന്തെങ്കിലും ഒരു സംഭവം അതിൻ്റെ അടുത്ത് കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് താനേ അങ്ങ് മാഞ്ഞു പോകും. അതുപോലെ തന്നെ നമ്മൾ മായ്ച്ചു കഴിഞ്ഞ എഴുത്ത് നമുക്ക് വീണ്ടും കാണണമെന്നുണ്ടെങ്കിൽ അതിനും മാർഗ്ഗമുണ്ട് കേട്ടോ. ഈ പേപ്പർ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഫ്രീസറിൽ വെച്ച് എടുത്താൽ മതി. നമ്മൾ ആദ്യം എഴുതിയ അത്രയ്ക്ക് ക്ലാരിറ്റി ഇല്ലെങ്കിലും നമുക്ക് വായിക്കാൻ പറ്റിയ രീതിയിൽ എഴുത്തൊക്കെ തിരിച്ചു വരികയും ചെയ്യും. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ രഹസ്യ സന്ദേശങ്ങളൊക്കെ അയക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പ്രോഡക്റ്റ് ആണല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്രോഡക്റ്റിന്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ തന്നെ ഞാൻ Product ടാഗ് ചെയ്തിട്ടുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്താൽ മതി. Thank you.